നമസ്കാരം. രാമായണത്തിലെ ശ്രവണകുമാരന്റെ കഥയാണ് പറയാൻ പോകുന്നത്. പ്രിയപുത്രൻ ശ്രീരാമനെ പത്നി സമേതം മരവുരി ധരിച്ച് 14 വർഷത്തേക്ക് കാട്ടിലേക്ക് അയക്കുകയും മറ്റൊരു പുത്രനായ ലക്ഷ്മണൻ അവരെ അനുഗമിക്കുകയും ചെയ്തത് ദശരഥ മഹാരാജാവിന് സഹിക്കാൻ കഴിയാത്ത കാര്യമായിരുന്നു. പ്രിയപുത്രൻ രാമന്റെ വിരഹം അദ്ദേഹത്തെ തളർത്തി. അദ്ദേഹം മരണാസന്നനായി കിടക്കുകയാണ്. അതേസമയം തനിക്കിങ്ങനെ ഉണ്ടാവാനിടയായ മുനിശാപം അദ്ദേഹം ഓർത്തു. ആ കഥ ഇങ്ങനെയാണ്. പണ്ട് ദശരഥൻ കാട്ടിൽ നായാട്ടിന് പോയി. അദ്ദേഹത്തിന് മൃഗങ്ങളെ വേട്ടയാടാൻ ഒരു പ്രത്യേക കഴിവുണ്ടായിരുന്നു. പെട്ടെന്ന് ഗും ഗും എന്ന ശബ്ദം കേട്ടു. ഏതോ കാട്ടാന വെള്ളം കുടിക്കുകയാണ് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അസ്ത്രവിദ്യയിൽ സമർത്ഥനായ അദ്ദേഹം ശബ്ദം കേട്ടയിടത്തേക്ക് അസ്ത്രമയക്കാൻ വളരെയധികം പ്രാവീണ്യമുള്ളവനാണ്. അദ്ദേഹം ഉടനെ തന്നെ അമ്പയച്ചു. പതിവിൽ നിന്ന് വ്യത്യസ്തമായി ഏതെങ്കിലും കാട്ടുമൃഗങ്ങളുടെ ശബ്ദം പ്രതീക്ഷിച്ച അദ്ദേഹത്തിന് കേൾക്കാനിടയായത് ഒരു യുവാവിന്റെ കരച്ചിലാണ്. എന്താണ് സംഭവിച്ചത് എന്ന് പോലും അറിയാതെ അയ്യോ കൊല്ലുന്നേ എന്നുള്ള ഒരു കരച്ചിലാണ് കേട്ടത്. ശബ്ദം കേട്ടയിടത്തേക്ക് ദശരഥൻ ഓടിയെത്തി. അവിടെ അമ്പേറ്റ് വീണ് കിടക്കുന്ന ഒരു യുവാവിനെയാണ് കണ്ടത്. യുവാവിന്റെ നെഞ്ചിൽ ബാണം തറച്ചു കയറിയിരുന്നു. യുവാവ് ഇപ്രകാരം പറഞ്ഞു: ഞാൻ ശ്രവണകുമാരനാണ്, ഒരു മുനികുമാരനാണ്. എന്റെ അച്ഛനും അമ്മയും വൃദ്ധരും അന്ധരും നടക്കാൻ ശേഷിയില്ലാത്തവരുമാണ്. ഒരിക്കൽ ചില സഞ്ചാരികൾ യാത്രാക്ഷീണമകറ്റാൻ ആശ്രമത്തിൽ വന്നിരുന്നു. അവർ പറഞ്ഞ കാഴ്ചകൾ കേട്ട് അച്ഛനും അമ്മയ്ക്കും അവയെല്ലാം കാണാൻ ആഗ്രഹമുദിച്ചു. അന്ധരും വൃദ്ധരും നടക്കാൻ ശേഷിയുമില്ലാത്ത തങ്ങൾക്ക് സഞ്ചരിച്ച് അവ കാണാൻ കഴിയുന്നില്ലല്ലോ എന്ന് വ്യസനിച്ചു. വലിയ കുട്ടകൾ ഒരു കാവിൽ വെച്ച് കെട്ടി കുട്ടകളിൽ അച്ഛനമ്മമാരെ ഇരുത്തി കുറച്ചു നാളായി ഞാൻ ലോകം സഞ്ചരിച്ച് വരികയായിരുന്നു. ഓരോ സ്ഥലത്ത് എത്തുമ്പോഴും എല്ലാ കാഴ്ചകളും ഞാൻ വിവരിക്കുമായിരുന്നു. ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്കുള്ള യാത്രയിലാണ്.
പുൽമെത്ത തയ്യാറാക്കി അച്ഛനെയും അമ്മയെയും കിടത്തിയിരിക്കുകയാണ്. രാത്രി അച്ഛൻ്റെ കൈ തട്ടി വെള്ളം നിറച്ച പാത്രം നിലത്ത് വീണ് പൊട്ടി. അവർ ദാഹിച്ചു വലഞ്ഞിരിക്കുകയാണ്. അങ്ങ് ദയവ് ചെയ്ത് ഈ വെള്ളം അവർക്ക് നൽകണം. എനിക്ക് സംഭവിച്ചത് പറയുകയും വേണം. ദശരഥ മഹാരാജാവ് സ്വയം ആരെന്ന് വെളിപ്പെടുത്തി. അപ്പോൾ യുവാവ് ഇങ്ങനെ പറഞ്ഞു: അങ്ങ് ആരായാലും ഞാനിതെൻ്റെ വിധിയായേ കരുതുന്നുള്ളൂ. സഹിക്കാൻ കഴിയാത്ത വേദനയുണ്ട്. ബാണം വലിച്ചൂരി എന്നെ മരിക്കാൻ അനുവദിക്കണം. ദശരഥ മഹാരാജാവ് ആ യുവാവിൻ്റെ നെഞ്ചിൽ തറച്ചിരുന്ന ബാണം വലിച്ചൂരി. നിമിഷങ്ങൾക്കകം ആ യുവാവ് മരണമടഞ്ഞു. വെള്ളം നിറച്ച പാത്രവുമായി രാജാവ് മുനി ദമ്പതികളുടെ അരികിലെത്തി. രണ്ടുപേരും വൃദ്ധരാണ്. രാജാവിൻ്റെ കാലൊച്ച കേട്ട് പരിചയമില്ലാത്ത ഒച്ചയാണല്ലോ എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അതിനു പിറകെ അപരിചിതമായ ശബ്ദമാണ് വന്നത്. വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്, ഞാൻ മഹാരാജാവാണ് എന്നായിരുന്നു അത്. വൃദ്ധദമ്പതികൾ തങ്ങളുടെ മകൻ എവിടെയെന്ന് ആരാഞ്ഞു. ദശരഥൻ നടന്ന കഥകളെല്ലാം പറഞ്ഞു. തൻ്റെ തെറ്റിന് മാപ്പും ഇരന്നു. വൃദ്ധദമ്പതികൾ സമനില തെറ്റി പൊട്ടിക്കരഞ്ഞുകൊണ്ട് തളർന്നു വീണു. ദശരഥൻ അവർക്ക് വെള്ളം കൊടുത്തു, ആശ്വസിപ്പിച്ചു. അവരുടെ ആഗ്രഹപ്രകാരം മുനികുമാരൻ വീണു കിടക്കുന്നിടത്തേക്ക് അവരെ കൊണ്ടുപോയി. മകനെ കാണാൻ അവർക്ക് കണ്ണില്ലെങ്കിലും ആ വൃദ്ധദമ്പതികൾ തൊട്ടു തലോടി വാവിട്ട് കരഞ്ഞു. അവർക്കിനിയൊരു ആശ്രയവുമില്ല. അവർ ദശരഥനെ ശപിച്ചു. ഞങ്ങൾ എങ്ങനെയാണോ വിഷമം അനുഭവിക്കുന്നത്, അതുപോലെ പുത്രദുഃഖത്താൽ നീയും മരിക്കട്ടെ. ദശരഥൻ മുനികുമാരനെ ദഹിപ്പിക്കാൻ ചിതയൊരുക്കി. ചിതയിൽ മുനികുമാരനോടൊപ്പം വൃദ്ധദമ്പതികളും ചാടി മൂന്ന് പേരും വെന്ത് വെണ്ണീറായി. ദുഃഖിതനായി ദശരഥൻ വനത്തിൽ നിന്ന് മടങ്ങി. അതെ, ആ മുനിശാപമാണ് ഇന്ന് ദശരഥൻ അനുഭവിക്കുന്നത്. അന്ന് അവർ സഹിച്ച പുത്രദുഃഖം ഇന്ന് ദശരഥൻ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത രീതിയിൽ മനോവേദനയോടെ അനുഭവിച്ച് വീണ് കിടക്കുന്നു.
ഈ കഥ ചിന്തിച്ച് വ്യസനിച്ച് ദശരഥ മഹാരാജാവിന്റെ കണ്ണുകളടഞ്ഞ് നിശ്ചലനായി. ഈ ഭാഗം നമുക്ക് നൽകുന്നൊരു പാഠമുണ്ട്. കൃത്യമായി അറിയാതെ എനിക്കെല്ലാം അറിയാം എന്ന ഭാവത്തോടെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അപകടം വിളിച്ചു വരുത്തുമെന്ന മുന്നറിയിപ്പാണ് ഈ ഭാഗം നമുക്ക് നൽകുന്നത്. ഒപ്പം ജന്മം നൽകിയ അച്ഛനമ്മമാരുടെ ആഗ്രഹം സാധിപ്പിക്കാൻ എന്ത് ത്യാഗവും സഹിക്കാൻ സന്നദ്ധനായ ഒരു മകനെയും അവിടെ കാണാം.